നല്ല ചൂപ്പിട്ട.
Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടി സ്കൂളൊക്കെ തുറന്നില്ലേ, കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു പത്ത് മിനിറ്റ് മതി. അരയ്ക്കണ്ട, ഉഴുന്നരയ്ക്കണ്ട, ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു വടയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് ഞാനൊരു നാല് പച്ചമുളക് ഇരിപ്പുണ്ട് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിയുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും ചെറുതായിട്ട് അരിയുക. ഇനി ഒരു പിടി മരിയ മല്ലിയില, ഇതും ചെറുതായിട്ട് അരിയുക. പിന്നെ കറിവേപ്പില, ചില്ലി ഫ്ലേക്സ്, കുരുമുളക്. ആദ്യം തന്നെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് പിന്നെ രണ്ട് കപ്പ് വെള്ളം ഞാൻ ഇതിനകത്ത് ഒഴിച്ചു. കുറച്ച് ഉപ്പ്, ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, മല്ലിയില, കറിവേപ്പില, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, കുറച്ച് കുരുമുളകിൻ്റെ തരിയായിട്ടുള്ള പൊടി എടുത്ത് ഇത് നന്നായിട്ട് വെട്ടിത്തിളക്കും. ഇതിനകത്തേക്ക് ഒരു കപ്പ് റവ ഞാൻ ചേർക്കുക. കുറേശ്ശെ ഇടണം. നന്നായിട്ട് റവ നന്നായിട്ട് വെന്ത് വെള്ളം പറ്റണം. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം. ഇതുപോലെ വടയുടെ ഷേപ്പിൽ ഇങ്ങനെ എടുക്കണം. എന്നിട്ട് എണ്ണയ്ക്കകത്തിടണം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് പൊരിച്ചെടുക്കാം.
ചുമന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. നല്ല ക്രിസ്പായിട്ടുള്ള വടയാണിത്. പെട്ടെന്നുണ്ടാക്കാം. നമുക്കൊരു വട കഴിക്കണം എന്ന് പറഞ്ഞാൽ ഉഴുന്ന് വെള്ളത്തിലിട്ട് എടുത്ത് അരച്ച് അതേ ഉഴുന്ന് ആ വടയുടെ ടേസ്റ്റ് തന്നെ വരുന്നുണ്ട് തന്നെ. നല്ല ക്രിസ്പിനെസ് കേൾക്കുന്നുണ്ട് സൗണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.